അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, മ്യൂച്വൽ ഫണ്ടിനെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ മ്യൂച്വൽ ഫണ്ട് എന്നത് യഥാർത്ഥത്തിൽ ഹലാലായ ഒരു സമ്പാദ്യ അല്ലെങ്കിൽ ഒരു ബിസിനസ് രീതിയാണ്. നമ്മുടെ കൈവശമുള്ള പണം നമ്മളൊരു പാർട്ടിയെ, ഒരു ഏജൻറ്റിനെ, ഒരു ടീമിനെ നമ്മൾ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് അവർ കച്ചവടം നടത്തുന്നു. നമ്മൾ പണം മുടക്കുന്നു, കച്ചവടം നടത്തുന്നത് മറ്റൊരു ടീം. അതിന് സാങ്കേതികമായി ഇസ്ലാമിക് ഫിനാൻസിൽ പറയുക മുദാറബ എന്നാണ് പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അതുപോലെ ഖദീജ റളിയല്ലാഹു അൻഹയും തമ്മിൽ നടത്തിയിരുന്ന കച്ചവട രീതി ഇങ്ങനെയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു പരിധി വരെ അതിങ്ങനെയായിരുന്നു. കാരണം കച്ചവട ചരക്കും അതിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നൽകിയിരുന്നത് അത് ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു. പണം നൽകിയിരുന്നത് ഖദീജ റളിയല്ലാഹു അൻഹ. ആ കച്ചവടം നടത്തിയിരുന്ന ആൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് അവർ തമ്മിൽ അതിൻ്റെ ലാഭത്തിൽ ഇത്ര ശതമാനം ഇന്ന ആൾ, ഇത്ര ശതമാനം ഇന്നയാൾ എന്ന് നേരത്തെയുള്ള എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവരത് വിഹിതം വെച്ചെടുക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ മ്യൂച്വൽ ഫണ്ടിലും നടക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് നൂറുകണക്കിന് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ നമുക്ക് നമ്മളുടെ പണം നിക്ഷേപിക്കാം. ആ പണം നമ്മൾ നിക്ഷേപിച്ചാൽ അവർ നല്ലൊരു എക്സ്പേർട്ട് ടീം അത് അനുയോജ്യമായ കമ്പനികളിൽ നിക്ഷേപിച്ച് അതൊരു കച്ചവടം, അതിൽ നിന്ന് ബിസിനസ് നടത്തി ആ ബിസിനസ്സിൻ്റെ ലാഭത്തിൻ്റെ ഒരു വിഹിതം അവരും എടുക്കും, ഒരു വിഹിതം നമുക്കും നൽകും. അതാണ് മ്യൂച്വൽ ഫണ്ട്. പക്ഷേ മ്യൂച്വൽ ഫണ്ടിനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സാധാരണ രീതിയിൽ മൂന്ന് തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളാണ് ഈ നമ്മുടെ ഇടയിൽ നിലവിലുള്ളത്. ഒന്ന് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയും. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ കമ്പനികളുടെ ഷെയർ ഈ പറയുന്ന നമ്മൾ പണം ആർക്കാണോ നൽകിയത് അവർ ബിസിനസ്സിന് അനുയോജ്യമായ ലാഭം കിട്ടുന്ന കമ്പനികളുടെ ഷെയർ അവർ വാങ്ങിയിട്ട് അതിൽ നിന്ന് ലാഭം പരസ്പരം വിഹിതം വെക്കുന്ന രീതി. ഇവിടെ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിലവർ ഈ നമ്മുടെ പണം അവർ നിക്ഷേപിക്കുന്ന ബിസിനസ് അല്ലെങ്കിൽ കമ്പനി അത് ഹലാലായിക്കൊള്ളണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അവർക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. വല്ല കള്ള് കച്ചവടം നടത്തുന്ന കമ്പനികളിലാകാം, ബാങ്കുകളിലാകാം, അതുപോലെ തന്നെ ഏതാണോ കൂടുതൽ ലാഭം ലഭിക്കുന്നത് അത്തരം കമ്പനികളിലും അവർ നിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ ഒരു മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഇസ്ലാമിൻ്റെ നിയമം പാലിക്കുന്ന കമ്പനികളിലേ നിക്ഷേപിക്കുള്ളൂ എന്നൊരു ഒരു നിഷ്കർഷതയൊന്നും അവർക്കില്ല. അപ്പം അതുകൊണ്ട് അവിടെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നമുക്കെല്ലാ മ്യൂച്വൽ ഫണ്ടിലേക്കും ആ രീതിയിൽ നമ്മൾക്ക് ചേരാൻ പറ്റില്ല. രണ്ടാമതൊന്നുള്ളത് ഡെറ്റ് ഫണ്ടാണ്. ഡെറ്റ് ഫണ്ട് എന്ന് പറഞ്ഞാൽ 100% ഒരു വിശ്വാസിക്ക് പാടില്ലാത്തതാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നൽകുന്ന പണം അത് കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഏതെങ്കിലും കമ്പനിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ആവശ്യമുള്ള പ്രൊജക്റ്റുകളിലേക്ക് കടം കൊടുക്കുന്നു. ആ കടം കൊടുത്തിട്ട് അതിൻ്റെ പലിശ സ്വീകരിക്കുകയും ആ പലിശ നമുക്ക് അതിൻ്റെ വിഹിതം നമുക്ക് നൽകുകയും ചെയ്യുന്നു. അതാണ് ഡെറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഡെറ്റ് ഫണ്ട് ആയിക്കൊണ്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ് ധാരാളം നമ്മളെ ഇടയിൽ നടക്കുന്നത്. അതും നമുക്ക് സ്വീകാര്യമായ സംഗതിയല്ല. പലിശ നമുക്ക് പറ്റില്ല, വിശ്വാസിക്ക് പറ്റില്ല. മൂന്നാമത് ഹൈബ്രിഡാണ്. ഹൈബ്രിഡ് ഫണ്ട് എന്നാണ് അതിൽ പറയുക. ഹൈബ്രിഡ് ആകുമ്പോഴുള്ള പ്രശ്നം, അതിൽ ഡെറ്റ് ഫണ്ടും അതുപോലെ ഇക്വിറ്റി ഫണ്ടും രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള രൂപമാണ്. അതും യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പലിശ കലർന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ രീതിയാണ്. അപ്പോൾ നിലവിലുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ ഈ പറഞ്ഞ മൂന്ന് രീതികളിലാകുമ്പോഴും അതിലൊക്കെ നമുക്ക് കുറച്ചെങ്കിലും നമുക്ക് സ്വീകരിക്കാവുന്നത് അത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഈ പറഞ്ഞ ബിസിനസ് നടത്തുന്നു എന്ന് ഉറപ്പുള്ള മ്യൂച്വൽ ഫണ്ടുകൾ ഏതാ ഉള്ളത്, അതിനെ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഉറപ്പുള്ള ഇന്ത്യയിൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒന്ന് രണ്ട് കമ്പനികളെ അതിലുള്ളൂ. ഒന്ന് ടാറ്റ എത്തിക്കൽ ഫണ്ട് എന്ന് പറഞ്ഞതുണ്ട്, മറ്റൊന്ന് ടോറസ് ഫണ്ട് ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. ഈ രണ്ടെണ്ണേ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ച് കള്ള്, ചൂതാട്ടം, അതുപോലെ പിന്നെ മറ്റ് ഹറാമായ കച്ചവടമൊന്നും ഇല്ലാത്ത കമ്പനികളിൽ പണം നിക്ഷേപിച്ചുകൊണ്ട് അതിൻ്റെ ലാഭം കൈകാര്യം ചെയ്യുന്നത് അവരേ ഉള്ളൂ. അപ്പോൾ അത്തരം മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് നിക്ഷേപിക്കുന്നതിന് വിരോധമല്ല. ഇനി നമ്മളതിൻ്റെ സക്കാത്ത് കണക്കാക്കുമ്പോൾ സാധാരണ സമ്പാദ്യം പോലെ തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് എത്ര ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ അത് മനസ്സിലായി നമ്മൾക്ക് മനസ്സിലാകാൻ രീതി ഉണ്ട്. ഓരോ സന്ദർഭത്തിലും അതിൻ്റെ പൊസിഷൻ എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അത് സക്കാത്ത് നിർബന്ധമാണ് സമയത്ത് നമ്മുടെ സമ്പാദ്യമായി അതിൽ എത്ര ഉണ്ട്, അതിൽ നമ്മുടെ ക്യാപിറ്റൽ, നമ്മൾ അടച്ച പൈസയും അതുപോലെ തന്നെ അതിൽ നിന്ന് ലാഭവും രണ്ടും കൂട്ടണം. ആ രണ്ടും കൂട്ടിയിട്ട് നമ്മുടെ പണമായി എത്ര, ഇപ്പോൾ ടാറ്റ എത്തിക്കൽ ഫണ്ടിലാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലാണ് ഉണ്ടെങ്കിൽ ടാറ്റ എത്തിക്കൽ ഫണ്ടിൽ നമ്മുടെ പണമായി ഇപ്പോൾ എത്രയുണ്ട്, അത് നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് എടുത്തിട്ട് അതിൻ്റെ 2.5% നമ്മൾ സക്കാത്ത് കൊടുക്കുക. എല്ലാ സമ്പാദ്യം കൊടുക്കുന്നത് പോലെ തന്നെ അതിൻ്റെയും സക്കാത്ത് കൊടുക്കണം. വല്ലാഹു അഅലം.